ഹലോ ഗൈസ്, എല്ലാവർക്കും Achus World പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇപ്പോൾ ഇൻസ്റ്റയിലും FBയിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ചക്ക ഫാമുണ്ട് സോഹാറിൽ. അപ്പോൾ അത് കാണാനാണ് വന്ന് നിൽക്കുന്നത്. ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെപ്പറ്റി ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സോഹാറിലുള്ള തന്നെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇവ ന്യൂസിലും വന്നിട്ടുണ്ടായിരുന്നു
ഇപ്പോൾ വന്നപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവരിപ്പോൾ നിങ്ങൾക്ക് ഈ ഫുള്ള് ഫാം ഇങ്ങ് കാണിച്ചൊക്കെ തരാൻ, അതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ.
കാണിക്കാൻ വേണ്ടി.
അപ്പോൾ നമുക്ക്
പിന്നെ ഒരു ചക്ക മാത്രമല്ല കേട്ടോ ഉള്ളൂ, മാവുണ്ട്, ഇതുണ്ട്, നാരകം, വെള്ളരി, പിന്നെന്തുവാ അങ്ങനെ കുറേ സാധനങ്ങൾ, പച്ചക്കറിയൊക്കെ ഉണ്ട് ഇതിനകത്ത്.
അങ്ങനെ ഒരുപാട് സാധനം. അപ്പോൾ അതൊക്കെ കാണിക്കാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
Sohar ഇൽ നിന്നും ഫലാജിലേക്കുള്ള മെയിൻ റോഡിലൂടെ ഏകദേശം 10-12 കിലോമീറ്റർ പോയി കഴിഞ്ഞ് വലത്തോട്ടിറങ്ങി സർവീസ് റോഡ് ക്രോസ് ചെയ്ത് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി ഉള്ളിലേക്ക് ഏകദേശം ഒരു 100 മീറ്റർ പോയി കഴിഞ്ഞാൽ വിശാലമായ ഈ ഫാമിൽ എത്തിച്ചേരാൻ കഴിയും. വളരെ വിശാലമായൊരു ഫാമാണ് ഇത്. ഇതിൽ വരിക്കയും കൂഴയും ഉൾപ്പെടെ വിവിധ ഇനത്തിൽപ്പെട്ട നിരവധി പ്ലാവുകൾ ഉണ്ട്. കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായി ഈ ഫാമും ഇതിലെ ചക്കകളും നിറഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇവിടെ ചക്ക മേടിക്കുന്നതിനും ഇത് കാണുന്നതിനും വീഡിയോ എടുക്കുന്നതിനൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും ഒരുപാട് ആളുകൾ ഈ ഫാമിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് സോഹാറിലെ ഒരു ഹോട്ടലിൻ്റെ പ്രധാന മെനു എന്ന് പറയുന്നത് തന്നെ ചക്കയും ചക്കയുടെ വിഭവങ്ങളുമായിരുന്നു. ഒരുപാട് ആളുകൾ വന്ന് മൂത്ത് വിളഞ്ഞ ചക്കയെല്ലാം വാങ്ങിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞതോടെ ഇവിടെ ഇപ്പം ഫാം വെള്ളിയാഴ്ച മാത്രം തുറക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് എത്തിയിട്ടുണ്ട്.
ഇല്ല, ഒറ്റയ്ക്ക് കയറ്റില്ല, പക്ഷെ നിങ്ങൾ വിളിച്ചു ആ ചേട്ടൻ നമ്പറുണ്ട് നിങ്ങൾ അവനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ പിന്നെ മാവ് തന്നെ കഴിഞ്ഞാണോടി.
ഇപ്പോൾ വെള്ളിയാഴ്ച മാത്രമേ തുറക്കുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഞങ്ങളിന്ന് വെള്ളിയാഴ്ചയാണ് രാവിലെ ഫാമിൽ വന്നത്.
അല്ല, നമ്മളിപ്പോൾ
പുറത്ത് സൂര്യൻ കത്തി നിൽക്കുവാണ്, ഭയങ്കര ചൂടുണ്ട്, നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ നിറയെ മരങ്ങളിങ്ങനെ ഇടതങ്ങി നിൽക്കുന്നതിനാൽ അത്രയ്ക്ക് ചൂട് അകത്ത് അനുഭവപ്പെടുന്നില്ല. പക്ഷെ നല്ല ഹ്യൂമിഡിറ്റി അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. പ്ലാവ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. പ്ലാവിനെ കൂടാതെ മാവുണ്ട്, കുലച്ച് നിൽക്കുന്ന വാഴകളുണ്ട്, ബബ്ലൂസ് നാരങ്ങയുണ്ട്, ചെറുനാരകമുണ്ട്, കറിനാരകമുണ്ട്. അങ്ങനെ നിരവധി നിരവധിയായിട്ടുള്ള വൃക്ഷങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
വിളിക്കാൻ
അത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിനെല്ലാം തന്നെ തടമെടുത്ത് ഇവരിടയ്ക്ക് നനച്ചും കൊടുക്കുന്നുണ്ട്.
പോവാ, സമയം 11.
അതിൻ്റെ അടിയിൽ നമുക്ക് കാണാൻ പറ്റും, തടമെല്ലാം എടുത്തിട്ട് അങ്ങോട്ട് വാട്ടർ കണക്ഷനൊക്കെ കൊടുക്കത്ത രീതിയിൽ നല്ല രീതിയിലാണ് ഇവരത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ വെള്ളിയാഴ്ച മാത്രമേ ഇത് തുറക്കുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ നിരവധി ആൾക്കാരാണ് കേട്ടോ ഇന്ന് ഇവിടെ വന്നേക്കുന്നത്. ഒരുപാട് ആൾക്കാർ വന്ന് ചക്ക വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇന്നിവിടെ വന്നിട്ടുണ്ട്. ഒരു സക്കറിയ എന്ന് പറയുന്ന ഒരു ബംഗാളി സ്വദേശിയാണ് ഇതിൻ്റെ നോട്ടമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചക്ക മഹാവൃക്ഷം.
ബംഗ്ലാദേശുകാരനാണ്, സക്കറിയ എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക്, ഈ വീഡിയോ കാണുന്നവർക്ക് അവനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വന്ന് ചക്ക മേടിച്ചുകൊണ്ട് പോകാൻ കുഴപ്പമില്ല. പക്ഷേ ഇപ്പം അധികം മൂത്തിട്ടില്ല, മൂത്തതൊക്കെ ഓൾമോസ്റ്റ് തീർന്നു കഴിഞ്ഞു. ഇനി മൂത്ത് വരണം. ഞങ്ങളിപ്പോൾ 2-3 ചക്ക പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം മൂത്ത് കഴിയുമ്പം തരാമെന്നാണ് അവൻ പറഞ്ഞേക്കുന്നത്. നമ്മുടെ നാട്ടിൽ പോലും ശരിക്കും പ്ലാവിലൊന്നും ഇപ്പോൾ ഇതുപോലെ ചക്കയൊന്നും കാണാൻ പറ്റത്തില്ല. ഇതിപ്പം അടിതൊട്ട് മുടി വരെ നിറയെ ചക്കയുണ്ട്. മിക്ക പ്ലാവിലും നല്ലപോലെ ചക്ക കായ്ച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഇപ്പോൾ ഇതുപോലെ കായ്ച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല. കഴിഞ്ഞ വർഷമൊന്നും ഇതുപോലെ വാർത്തയൊന്നും ആയിരുന്നില്ല.
क्या चाहिए? जकरिया को चाहिए? मैं हूँ जकरिया।
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ സക്കറിയ, ഇവിടുത്തെ കെയർ ടേക്കർ.
क्या चाहिए? मैं हूँ जकरिया।
इस फार्म का केयर टेकर,
हाँ, ये पाम का 4 महीने में।
फार्म का फोरमैन है। आप कौन सा देश है?
हाँ,
बांग्लादेश है ना?
बांग्लादेश के। हाँ, क्या चाहिए आपको? करी करी के लिए चाहिए?
ഇതെന്ത് പ്ലാവിന് ഭ്രാന്ത് പിടിച്ചതാണോ?
അതാരാ പിടിച്ചത്?
നീ പിടിക്കണ എങ്ങനെ?
ഞാനില്ല.
അല്ലടാ, നിനക്ക് ഇൻസ്റ്റയിലിടാ.
അതാരാ ചോദിച്ചത്?
ആ പെങ്കൊച്ച്
അറിയാം, എന്റെ ഫ്രണ്ടാ.
നിങ്ങൾ ക്ലാസ്സാണോ?
അല്ല, എന്റെ ജൂനിയറാ.
ഞാൻ അപ്പം നിന്നോ?
പ്ലാവിന് ഭ്രാന്ത് പിടിക്കാന്ന് പറയുക കേട്ടിട്ടുണ്ടോ? ഇതാണ് നോക്ക്, എന്തുമാത്രം ചക്ക ഉണ്ടാക്കി നോക്കി, ഇങ്ങനെ മൊത്തം. ഇതാണ് പ്ലാവിന് ഭ്രാന്ത് പിടിക്കാന്ന് പറയുന്നത്.
ये हफ्ता बंद है।